അപ്പോൾ നമുക്കിന്ന് ഇച്ചിരി പന്നി പന്നിയിറച്ചി കറി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പന്നി നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നു കണ്ടോ. കുക്കറിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കോരി നമുക്ക് ഈ ഉരുളിയിലിട്ട് ഫ്രൈ ആയിട്ട് എടുക്കണം. അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ്: വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, പിന്നെ നാല് സവോള, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില കഴുകാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടിരിക്കുവാണേ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിനി ഇത് മസാലയുണ്ട് കേട്ടോ, മീറ്റ് മസാല അവിടെ ഇരിപ്പുണ്ടേ, അതെടുക്കണം. കാരണം ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി മസാല മാത്രം ചേർത്താൽ മതി, മീറ്റ് മസാല. അപ്പോൾ അത് ചേർത്ത് ഇതെല്ലാം കൂടെ വഴറ്റി നമുക്കിന്നൊരു പന്നി ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ കടുകിട്ട് എണ്ണയ്ക്കകത്ത് കടുകിട്ട് നന്നായിട്ട് മൂപ്പിച്ചു. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ അരിപ്പത്തവിക്ക് അതിനകത്തുനിന്ന് ഈ വെന്ത ഇറച്ചി കോരി മാറ്റി വെച്ചിട്ടുണ്ട് പന്നിയുടെ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഏ അതിനുശേഷം നമുക്ക് ഇറച്ചിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാവേ. അപ്പം നമ്മൾ ഇതിനകത്ത് സവ സവാളയല്ല കേട്ടോ, പിന്നെ വെളുത്തുള്ളി ചേർത്ത്, ഇഞ്ചി ചേർത്ത്, തേങ്ങാക്കൊത്ത് ചേർത്ത്, കറിവേപ്പില ചേർത്ത് കേട്ടോ. ഇത് ഇത്ര ഒന്ന് പകുതി മൂപ്പായി കഴിയുമ്പോൾ സവാളയും പച്ചമുളകും കൂടെ ചേർക്കാം. തേങ്ങാക്കൊത്തൊന്ന് പകുതി മൂപ്പായപ്പോഴത്തേനും സവാള ചേർത്ത് കൊടുത്തു കേട്ടോ. തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില എല്ലാം പകുതി മൂപ്പായി കഴിഞ്ഞപ്പോഴാണ് ഉപ്പും ചേർത്ത് വഴറ്റി. അതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി സവാള ഇട്ട് കൊടുത്തിട്ട് ഇനി അല്പം മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ കൂടെ തന്നെ മീറ്റ് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വഴണ്ട് വരുന്നതിന് ശേഷം വരുമ്പം നമുക്ക് ഈ പന്നിയിറച്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിന് ശേഷം കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം, എന്നാലേ ഇത് നന്നായിട്ട് കൊത്തിയിട്ട് കൊടുക്കണ്ടോ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. പിന്നെ ഈ പന്നിയിറച്ചിക്ക് നല്ല നെയ്യുള്ളതാണല്ലോ, അതുകൊണ്ടാണ് കുറച്ചത്. അപ്പോൾ എന്തായാലും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം അത്യാവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കാണിക്കാം.
അതിൻ്റെ പന്നിയുടെ എല്ലെല്ലാം കൂടെ മാറ്റിയിട്ടു. അപ്പോൾ ഈ എല്ലും ഈ ഗ്രേവിയും കൂടെ കൂടി നാളെ നല്ലൊരു സൂപ്പർ കറി ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് പച്ചക്കപ്പ കൊത്തി നുറുക്കി തേങ്ങ അരച്ച് കുഴച്ച് പുഴുങ്ങുന്ന ഒരു പുഴുക്കിന് പറ്റിയൊരു കറിയാക്കി മാറ്റി ഇതിനെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കും. അപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം, പന്നിയിറച്ചി അല്ലെങ്കിൽ പോർക്കിറച്ചി. അപ്പം നമ്മുടെ പന്നി ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്രേവി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് കണ്ടോ, ഗ്രേവി ഇല്ലെങ്കിലും നന്നായിട്ട് പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റും. അതിന് പൊറോട്ട ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ചൂട് പൊറോട്ട കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊറോട്ടയും ഈ പന്നിയിറച്ചിയും കൂടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ, രാത്രി സ്പെഷ്യൽ. വല്ലപ്പോഴും ഇങ്ങനെ പന്നിയിറച്ചി നമുക്ക് കിട്ടും, വല്ലപ്പോഴും കിട്ടുന്നതാണേ. അപ്പോൾ നമ്മളതൊന്ന് ആഘോഷിക്കാമെന്ന് കരുതിയേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അതും കൂട്ടി നമുക്ക് കഴിക്കാം, പൊറോട്ടയും പന്നിയിറച്ചിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഫുഡ്. കണ്ടോ, വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. യാദൃശ്ചികമായിട്ടൊക്കെ ഇങ്ങനെ പന്നിയിറച്ചി കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വല്ലപ്പോഴുമാണ്. ഡെയിലിയുള്ള പരിപാടിയല്ല, ആഴ്ചയിൽ ചെയ്യാറില്ല, മാസത്തിലും കിട്ടാറില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു സന്തോഷമാക്കി അല്ലെങ്കിൽ ആഘോഷമാക്കി മാറ്റിയെടുക്കും ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ എഴുതി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.